ഹൗസ് ഹോൾഡ് ഐറ്റംസിൽ ക്വാളിറ്റിയിലും വിലക്കുറവിലും ആരാണ് മുന്നിലെന്ന ചോദ്യത്തിന് വടകരക്കാർക്ക് വർഷങ്ങളായി ഒരു ഉത്തരം മാത്രമേയുള്ളൂ, വടകര സ്റ്റോർ. അതിനവിടെ ഹോൾസെയിൽ മാത്രമല്ലേ ഉള്ളൂ എന്നതായിരിക്കും നിങ്ങളുടെ സംശയം. അല്ല, അല്ലേ അല്ല. ഹോൾസെയിലായും റീറ്റെയിലായും ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ ലഭിക്കുന്ന വടകരയിലെ ഒരേ ഒരു സ്ഥാപനമാണ് വടകര സ്റ്റോർ. പിന്നെ ഒരു സംശയം സ്വാഭാവികമായും നിങ്ങൾക്കുണ്ടാകും, എങ്ങനെയാണ് ഇത്രയും ക്വാളിറ്റിയിൽ ഇത്രയും വില കുറച്ച് നൽകാൻ കഴിയുന്നത് എന്ന്. അതും പറയാം. ഇടനിലക്കാരില്ലാതെ കമ്പനിയിൽ നിന്ന് നേരിട്ട് ഇറക്കുമതി ചെയ്യുന്നത് കൊണ്ട് വളരെ വില കുറച്ച് മേന്മയേറിയ ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നു. മാത്രമല്ല, വടകരയിലെ ഏറ്റവും വലിയ സ്ഥാപനവുമാണ് വടകര സ്റ്റോർ. വടകര സ്റ്റോർ എന്നും വടകരയുടെ സ്റ്റോർ. മികച്ച വിലയിൽ പഴയ അലൂമിനിയം, സ്റ്റീൽ, ഓട്, ചെമ്പ്, പിച്ചള, ഇരുമ്പ്, പ്ലാസ്റ്റിക് എന്നിവ എടുക്കുന്നു. Vadakara store, railway station road, Vadakara.
മധ്യപ്രദേശിൽ വെച്ച് നടന്ന ആറാമത് നാഷണൽ ക്വാൻ കിഡോ ചാമ്പ്യൻഷിപ്പിൽ വിജയികളായ വിദ്യാർത്ഥികൾക്ക് വടകര റെയിൽവേ സ്റ്റേഷനിൽ സ്വീകരണം നൽകി. മുപ്പത് വിദ്യാർത്ഥികൾ പങ്കെടുത്ത മത്സരങ്ങളിൽ ആറ് ഗോൾഡും പത്ത് സിൽവറും ആറ് ബ്രോൺസും നേടി കേരള ടീമിന് വേണ്ടി മികച്ച മുന്നേറ്റം കാഴ്ചവെക്കാൻ റൈറ്റ് ഫിറ്റ് കടമേരി ടീമിന് സാധിച്ചു. കോച്ചുമാരായ മുഹമ്മദ് റാഫി കടമേരി, ജാവിദ് എന്നിവരുടെ കീഴിലാണ് പരിശീലനം ലഭിച്ചത്.
മധ്യപ്രദേശിൽ വെച്ച് നടന്ന ആറാമത് ക്വാൻ കിഡോ ചാമ്പ്യൻഷിപ്പിൽ പിന്നെ കേരളത്തിന് വേണ്ടി റണ്ണേഴ്സപ്പ് നേടാൻ കഴിഞ്ഞു. അതിൻ്റെ മുഖ്യ പങ്ക് വഹിച്ച right fit martial arts academy കടമേരിയുടെ വിദ്യാർത്ഥികളാണ്. മൂന്ന് ദിവസങ്ങളായി ഈ ചാമ്പ്യൻഷിപ്പ് നടന്നത്. മൂന്ന്, നാല്, അഞ്ച് തീയതികളിൽ കോഴി പിന്നെ മധ്യപ്രദേശ് ഇൻഡോർ വെച്ചാണ് ഈ ചാമ്പ്യൻഷിപ്പ് നടന്നത്. അതുപോലെ തന്നെ ഈ right fit martial arts academy നല്ല ഉയർച്ചയിലാണിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കഴിഞ്ഞ വർഷം നാഷണൽ സ്കൂൾ നാഷണൽ ചാമ്പ്യൻഷിപ്പിൽ വുഷുവിൽ ബ്രോൺസ് മെഡൽ നേടിയ നമ്മുടെ മുഹമ്മദ് മിഷാൽ, അതുപോലെ തന്നെ സ്പോ സ്കൂളിൽ അംഗീകരിച്ച ജൂഡോ, വുഷു, അത് റെസ്ലിംഗ് എന്ന സ്പോർട്സിൽ right fit martial arts academy നല്ല വിജയം കാഴ്ച വെച്ചിട്ടുണ്ട്. നമുക്ക് കേരളത്തിന് വേണ്ടി right fit martial arts academy ആറ് ഗോൾഡും പത്ത് സിൽവറും ആറ് ബ്രോൺസും നേടാൻ കഴിഞ്ഞിട്ടുണ്ട്.
അവിടെ മത്സരം നല്ല രീതിയിലായിരുന്നു നടന്നത്. ഇപ്പോൾ നമുക്ക് നമ്മളെ ക്ലബ്ബിൽ നിന്ന് തന്നെ ഇത്രയും സ്ട്രെങ്ത്തോടെ ഇതാദ്യമായിട്ടാണ് പോകുന്നത്. അതുപോലെ തന്നെ നല്ലൊരു മത്സരമായിരുന്നു. കാരണം കേരളത്തിൽ നിന്ന് തന്നെ ഒരുപാട് പാർട്ടിസിപ്പൻസിനും പിന്നെ നമ്മളെ കോച്ചിനൊപ്പം ഇതാദ്യമായിട്ടാണ് ഇങ്ങനെ പോകുന്നത്.
ഉം.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.